Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്
Saudi Arabia യിലെ ഉമലൂജിലാണ്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ചൂട് കൂടിയിട്ട് കടലിലെ വെള്ളം പോലും വറ്റി ഇപ്പം നമുക്ക് നടന്നു പോകാൻ പറ്റിയൊരവസ്ഥയിലാണ്. അപ്പോൾ ഞങ്ങൾ കടലിൽ കൂടെ നടക്കാം എന്ന് വിചാരിക്കുന്നു. അതായത് ഇവിടെ എന്താ അറിയാലോ നിങ്ങൾക്ക്, കടലിടുക്കുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നടന്നു പോകാൻ പറ്റും. സോ അപ്പോൾ നമുക്കെന്നാൽ കടലിൽ കൂടെ നടന്നു പോയാലോ? കണ്ടോ, ആഴം തീരെയില്ല, നല്ല കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരുപാട് ദൂരം ഇങ്ങനെ നടന്നു പോകാം. ഇവിടെ ദാ അസ്തമയം ആവാറായി. ഇതേ കണ്ടോ, കൊച്ചു കുട്ടികൾക്ക് വരെ എന്താ പറയുക, ഇങ്ങനെ കടലിൻ്റെ നടുക്കാണ് അവർ വന്ന് കളിക്കുന്നതും ഒക്കെ. കാര്യം വെള്ളം അത്രയും ആഴമില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവർക്കൊരു നല്ല അടിപൊളി എൻ്റർടൈൻമെൻറ്റും കൂടിയാണിത്. എനിക്കിത് കാണുമ്പോൾ നമ്മുടെ സാമ്പ്രാണിത്തുരുത്താണ് ഓർമ്മ വരുന്നത്. അവിടെ ഇതുപോലെയല്ലേ നമുക്ക് ഇങ്ങനെ നടക്കാം. അതായത് ഒരു നടുക്ക്, വലിയൊരു കായലിൻ്റെ നടുക്ക് ഒരു ഐലൻഡ് പോലെ നമുക്കെത്ര ഇങ്ങനെ മുട്ടോളം വെള്ളമായിരിക്കും, നമുക്കിങ്ങനെ നടന്നു പോവാം. പക്ഷെ ഒരിക്കലും ഒരു കടലിടുക്കുകളിൽ ഇങ്ങനെ നടക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങളിപ്പം അങ്ങനെയാണെങ്കിൽ ഇത് എത്ര ദൂരം വരെ പോകാൻ പറ്റും എന്നിങ്ങനെ വിചാരിക്കുമോ. അങ്ങനെ ദാ കുറേ ആയി നടക്കുന്നു. എത്ര ഡിസ്റ്റൻസ് നമ്മളിപ്പോൾ കവർ ചെയ്തെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഞങ്ങളിപ്പോൾ ഏകദേശം ഇത്രയും ഡിസ്റ്റൻസ് കവർ ചെയ്തു. ഇപ്പോഴും പക്ഷെ കാല് ഇത് നോക്കുമ്പോൾ മനസ്സിലാവും ഇത്ര ആയിട്ടേ ഉള്ളൂ വെള്ളത്തിൻ്റെ ഒരു ആഴമെന്ന് പറയുന്നത്. മുട്ടുവരെ പോലും ആയിട്ടില്ല. ഇപ്പോൾ നോക്കുമ്പം വെള്ളത്തിനുള്ളിൽ കുറേ കുഴികൾ കാണാനുണ്ട്. പിന്നെ അവിടെ ഇവിടെ കുറച്ച് ഷെല്ലുകളുണ്ട്. മീനോ ഒന്നുമില്ല കേട്ടോ. മീനൊക്കെ എനിക്ക് തോന്നുന്നു കടൽ പിന്നിലോട്ട് വലിഞ്ഞപ്പോൾ മീനും കൂടെ പോയെന്നാണ് തോന്നുന്നു. പക്ഷെ ശരിക്കും ഇപ്പം ഈ വെള്ളത്തിനൊരു ഗ്രേ കളറ് പോലെയാണ്. പക്ഷേ തണുപ്പ് കാലത്ത് നമുക്കാ എന്താ പറയുക, നല്ല ബ്ലൂവും പിന്നെ ലൈറ്റ് ബ്ലൂവും അങ്ങനെ ഒരു കളർ കോമ്പിനേഷനാണ്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചൂടായതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആഴവും കുറഞ്ഞു, ഗ്രേ കളറുമായി വെള്ളം. പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളമാണ്, ഒട്ടും പൊല്യൂട്ടഡ് അല്ല. കടലാണെന്ന് ഓർക്കണേ. ഒരുപക്ഷെ ഇത് അത്രയും തിരമാലകളൊന്നും ഇല്ലാതെ കടലിടുക്കായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നടക്കാൻ പറ്റുന്നത്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സൈഡ് മലയാണ്. നിങ്ങൾ ഈ കാണുന്ന, നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. നിങ്ങളിപ്പോൾ കണ്ട ഒരു നിഴൽ പോലെ നിങ്ങൾക്ക് ഒരു മല കാണാം. ഒരു സൈഡ് മലയും ഒരു സൈഡ് കടലുമാണ് Umluj എന്ന് പറഞ്ഞാൽ ഈ ഒരു സിറ്റിയുടെ ഒരു പ്രത്യേകത. നല്ല ഭംഗിയാണ് കാണാനും.
ഏകദേശം എൻ്റെ മുട്ടിന് തൊട്ട് താഴെ വരെ ആഴമായി. എങ്കിലും നമുക്ക് വീണ്ടും കുറേ ദൂരം നടക്കാം കേട്ടോ. അത്രയും എന്താ നടക്കാൻ പറ്റാത്ത അവസ്ഥയൊന്നുമില്ല. കാര്യം മുട്ടുവരെ ആയിട്ടില്ലല്ലോ, തൊട്ട് താഴെ വരെ ആയിട്ടുള്ളൂ. പുറ്റുത ഈ ഭാഗത്ത് ഒത്തിരി ഉണ്ട്. എല്ലാം ഒരു ഗ്രേ ഷെയ്ഡാണ്, പച്ച കളറൊന്നും കാണുന്നില്ല. എങ്ങനെ കാണാൻ, അമ്മാതിരി ചൂടാണ് പകല്. അതുകൊണ്ടായിരിക്കണം എല്ലാം വാടിക്കരിഞ്ഞു. എല്ലാത്തിനും ഒരു ഗ്രേ കളറാണ്, കടലിന് പോലും ഒരു ഗ്രേ കളറാണിപ്പം. ആയപ്പോൾ ദാ ചന്ദ്രൻ നേരത്തെ വന്നിട്ടുണ്ട്, സൂര്യൻ ദാ വിട പറയാറും ആയിട്ടുണ്ട്. അപ്പം നമ്മളിതാ തിരിച്ചു പോവുകയാണ് ഗൈസ്. ഇത് കണ്ട ഒരു ഷെല്ലാണ്, നമുക്കൊന്ന് എടുത്തു നോക്കാം. അത് നല്ല രസമുണ്ടല്ലേ? കടലിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഷെല്ല് പറക്കി എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നല്ല കുഞ്ഞ് ശംഖ്, ആദ്യമായിട്ടാണ് കടലിൽ ചെന്ന് ഉള്ളീന്നൊരു ശംഖ് എടുക്കുന്നത്. നല്ല രസമുണ്ടല്ലേ കാണാൻ, കുട്ടി ശംഖ്. ഇതിനകത്ത് മണലെന്നാ കരുതിയ, മണലല്ല കേട്ടോ, ശരിക്കും നമ്മൾ ഷെല്ലിനകത്ത് കാണുന്ന ജീവിയില്ലേ, ഇപ്പം എന്താ ഇതിന് പറയാ എനിക്കറിയത്തില്ല. മീനാണോ ഇത്? കണ്ണൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം എന്താ മനസ്സിലാവുന്നില്ല. എന്തായാലും ചത്തുകൊണ്ട് നമുക്ക് തിരിച്ച് കടലിൽ തന്നെ ഇടാം. അതെ, സൂര്യൻ അങ്ങനെ അസ്തമിച്ചിരിക്കുകയാണ്. ഇവിടെ അസ്തമയം കഴിഞ്ഞു. ഞാൻ ഇനി തീരത്തോട്ട് പോണോ എനിക്കിനി. അപ്പം നിങ്ങൾ കണ്ടോ, ചുറ്റും കടല്, കടലിൻ്റെ നടുക്ക് നമുക്ക് ഇങ്ങനെ നിൽക്കാം. നല്ല രസമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. So till we meet, signing off, bye. Like, share and subscribe.